P K സിനിമയിൽ ആമിർ ഖാൻ വരുന്ന ഒരു വരവുണ്ട്, National Panasonic R Q five sixty five D tape റെക്കോർഡറുമായി. അതുപോലെ നമ്മുടെ മുന്നിലും വരുമോ അന്യഗ്രഹ ജീവികൾ? അന്യഗ്രഹങ്ങളിൽ ജീവികളുണ്ടോ എന്നായിരുന്നു ഇതുവരെയുള്ള സംശയം. ഇപ്പോഴത് അന്യഗ്രഹ ജീവികൾ നമുക്കിടയിൽ ഇതേ ഭൂമിയിൽ ജീവിക്കുന്നുണ്ടോ എന്നായിരിക്കുന്നു. ഹാർവാർഡ് സർവകലാശാലയിലെ വിദഗ്ധരുടെ ഗവേഷണ പ്രബന്ധം പുറത്തു വന്നതിന് പിന്നാലെയാണ് ഒരാഴ്ചയിലേറെയായി ഈ അന്യഗ്രഹ ജീവികഥ പ്രചരിക്കുന്നത്. sathyam parayatte പരിശോധിക്കുന്നു, എത്ര സത്യമുണ്ട് ഈ അന്യഗ്രഹ ജീവികഥയിൽ. സ്വാഗതം. ഹാർവാർഡ് സർവകലാശാലയിലെ മാനവ വികാസം പഠിക്കുന്ന ഗവേഷകരുടെ പുതിയ പ്രബന്ധമാണ് ഈ വിവാദങ്ങളുടെ അടിസ്ഥാനം. ശരിക്കും അന്യഗ്രഹ ജീവികൾ എന്നല്ല ആ പ്രബന്ധത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്, ക്രിപ്റ്റോ ടെറസ്ട്രിയൽസ് എന്നാണ്. crypto currency എന്താണെന്ന് നമുക്കൊക്കെ ഇപ്പോൾ അറിയാം. ഇന്റർനെറ്റിൽ ദുരൂഹ വഴികളിൽ ഉടമയ്ക്കല്ലാതെ മറ്റാർക്കും എടുക്കാൻ കഴിയാത്ത കോഡുകളിൽ എഴുതി സൂക്ഷിക്കുന്ന നാണയമാണ് crypto currency. അതുപോലെ ഭൂമിയിലോ അല്ലെങ്കിൽ തൊട്ടടുത്ത ചന്ദ്രനിലോ ചിലപ്പോൾ ക്രിപ്റ്റോ ടെറസ്ട്രിയൽസ് ഉണ്ടാകാമെന്ന സംശയം മാത്രമാണ് ആ പ്രബന്ധം പറയുന്നത്. അപ്പോൾ എന്താണ് ക്രിപ്റ്റോ ടെറസ്ട്രിയൽസ്? ക്രിപ്റ്റോ ടെറസ്ട്രിയൽസ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിപൗരാണികരായ മനുഷ്യരെ തന്നെയാണ്. അവർ ഇന്നത്തെ മനുഷ്യനേക്കാൾ വികാസം പ്രാപിച്ച ജീവിവർഗമാണ്. മഹാപ്രളയം വന്ന് ദിനോസറുകൾ ഇല്ലാതായി എന്നാണ് ഇതുവരെയുള്ള കണ്ടെത്തൽ. ദിനോസറുകളുടെ ഫോസിലുകൾ ലഭ്യവുമാണ്. ആ പ്രളയത്തെ അതിജീവിക്കാൻ കഴിഞ്ഞ ജീവിവർഗം സമുദ്രാന്തർഭാഗത്തോ അഗ്നിപർവ്വതങ്ങളിലോ ഇപ്പോഴും ഉണ്ട് എന്നാണ് ഒരു സങ്കല്പം. അതിനെ സിദ്ധാന്തം എന്ന് വിളിക്കാൻ മാത്രമുള്ള ഒരു തെളിവുമില്ല. തൽക്കാലം ഭാവന അഥവാ സങ്കല്പം എന്നതിനെ പറയാം. അവർ അയക്കുന്ന പേടകങ്ങളാകാം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കണ്ടെത്തിയത് എന്നൊരു നിഗമനം ഉണ്ടായി. അത് പറഞ്ഞത് മറ്റാരുമല്ല, albert einstein ന്റെ സഹഗവേഷകയായിരുന്ന ഡോക്ടർ ഷിർലെ റൈറ്റ് ആണ്. അത് മനുഷ്യരെക്കാൾ വികാസം പ്രാപിച്ച ജീവിവർഗമാണെന്ന് സംശയിക്കുന്നതായും അവശിഷ്ടങ്ങൾ പരിശോധിച്ച് ഡോക്ടർ ഷിർലെ റൈറ്റ് പറഞ്ഞിരുന്നു. അത് മാത്രമാണ് ഇതുവരെ അന്യഗ്രഹ ജീവികളെ കുറിച്ചുള്ള നമ്മുടെ സംശയത്തിനുള്ള ഏക ശാസ്ത്രീയ പിന്തുണ.
അതുപോലെ സ്റ്റീഫൻ ഹോക്കിങ്ങും സമാനമായ ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ബഹിരാകാശത്തേക്ക് ലേസറുകൾ അയച്ച് അന്യഗ്രഹ ജീവികളെ പ്രകോപിപ്പിക്കരുത് എന്നാണ് അവയിലൊന്ന്. മനുഷ്യരെക്കാൾ വികസിച്ചവരാകും അവിടെ ഉള്ളതെന്നും പ്രതികാരമായി ഭൂമി തകർത്തു കളയാമെന്നും വരെ ഹോക്കിംഗ് പറഞ്ഞു. അതിനൊന്നും ശാസ്ത്രീയ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഇനി മനുഷ്യനാകണമെന്ന് തന്നെയും ഇല്ല. ദിനോസറുകളുടെ വികസിത രൂപവും ഉണ്ടാകാമെന്നാണ് പ്രബന്ധത്തിൽ പറയുന്ന മറ്റൊരു സാധ്യത. മനുഷ്യനയച്ച റോക്കറ്റുകളോ ബഹിരാകാശ പേടകങ്ങളോ അല്ലാത്ത ചില വസ്തുക്കളെ കണ്ടെത്തി NASA അവയ്ക്ക് uap എന്ന് പേര് നൽകിയിരുന്നു. അൺഐഡന്റിഫൈഡ് അനോമലസ് ഫിനോമിന ആണ് uap. തിരിച്ചറിയാത്ത അസാധാരണ പ്രതിഭാസം എന്ന് മലയാളം. അത്തരം യു എ പികൾക്ക് പിന്നിൽ ഭൂമിയിലോ ചന്ദ്രനിലോ അധിവസിക്കുന്ന ക്രിപ്റ്റോ ടെറസ്ട്രിയൽസ് ആകാമെന്നാണ് പ്രബന്ധം മുന്നോട്ട് വയ്ക്കുന്ന സാധ്യത. മധ്യ മെക്സിക്കോയിലുള്ള പോപ്പോകാറ്റെപെറ്റൽ അഗ്നിപർവ്വതത്തിലോ കാലിഫോർണിയയിലെ ശാസ്താ പർവ്വതത്തിലോ ഇവ ജീവിക്കുന്നുണ്ടാകാമെന്നും പ്രബന്ധം സൂചിപ്പിക്കുന്നു. അറുന്നൂറ്റി അൻപത് ലക്ഷം വർഷം മുൻപുണ്ടായ പ്രളയത്തെ അതിജീവിച്ചവയാണ് ഡിനോസറുകൾ. ബുദ്ധിവികാസം എന്ന ഡിനോസറുകളാണവ. അവയിൽ ചിലതിന്റെ പിന്മുറക്കാർ ഇപ്പോഴും ഒളിച്ചു വസിക്കുന്നു എന്ന സങ്കല്പത്തിൽ നിന്നുണ്ടായ സാധ്യത മാത്രമാണ് പ്രബന്ധത്തിൽ ഉള്ളത്. ഇവ ഉണ്ടാകാനുള്ള സാധ്യതയുടെ ഒൻപത് മടങ്ങാണ് ഇവ ഇല്ലാതിരിക്കാനുള്ള സാധ്യത എന്ന് പറഞ്ഞാണ് പ്രബന്ധം അവസാനിക്കുന്നത്. ഒൻപത് തവണ ഇല്ല എന്ന് പറഞ്ഞിട്ടാണെങ്കിലും ഒരു തവണ ഉണ്ട് എന്ന് പറയാമല്ലോ എന്ന ആ സാധ്യത പ്രയോജനപ്പെടുത്തിയാണ് ഇപ്പോൾ നടക്കുന്ന ഈ ചർച്ചകളെല്ലാം. അന്യഗ്രഹ ജീവികൾ നമുക്കിടയിൽ ഉണ്ട് എന്ന് പറയാൻ ഒരു തെളിവുമില്ല. ശാസ്ത്രലോകം ഭാവനയിലൂടെ അവതരിപ്പിക്കുന്ന ഒരു സാധ്യത മാത്രമാണ് അത്. പഠനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴുള്ള അനന്ത സാധ്യതകളിൽ ഒന്ന് മാത്രമായി അവതരിപ്പിക്കുന്നതുമാണ്. അതിനപ്പുറം ഒരു സൂചനകളും ഇവിടെയില്ല. sathyam parayatte ഇനി മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും. നമസ്കാരം.